4 പതിറ്റാണ്ടുകൾക്ക് മുൻപ് പൂന്താനം രചിച്ച ജ്ഞാനപ്പാനയുടെ വ്യാഖ്യാന പുസ്തകം തയ്യാറാക്കി വ്യത്യസ്തനാവുകയാണ് എഴുത്തുകാരനായ റെജി ജി നായർ. ആധുനിക കാലഘട്ടത്തിൽ ജ്ഞാനപ്പാനയുടെ പ്രസക്തി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് വിരമിച്ച ഈ സർക്കാർ ജീവനക്കാരൻ. വ്യാഖ്യാന പുസ്തകം ഓഗസ്റ്റ് 15-ന് പ്രകാശനം ചെയ്യും.
മാനുഷ്യമൂല്യങ്ങൾക്ക് വില കൽപ്പിക്കപ്പെടാത്ത ആധുനിക കാലഘട്ടത്തിൽ ജ്ഞാനപ്പാനയുടെ പ്രസക്തി ജനങ്ങളിലെത്തിക്കാൻ ശ്രമിക്കുകയാണ് എഴുത്തുകാരനും പ്രഭാഷകനുമായ റെജി ജി നായർ. 4 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പൂന്താനം രചിച്ച ജ്ഞാനപ്പാനയെക്കുറിച്ച് വിശദമായി പഠനം നടത്തിയ ശേഷമാണ് ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ എന്ന ജ്ഞാനപ്പാന വ്യാഖ്യാന പുസ്തകം രചിക്കാൻ തീരുമാനിച്ചത്. ശ്രീ ശ്രീ രവിശങ്കർ കൊല്ലത്ത് പ്രധാന പരിപാടിയിലെത്തിയപ്പോൾ ഇന്ത്യ പാക് അതിർത്തിയിൽ സംഘർഷം നിലനിൽക്കുന്ന സമയമായിരുന്നു. ഇന്ത്യൻ പട്ടാളക്കാരെ അനുസ്മരിക്കാനായി എല്ലാവരും ജ്ഞാനപ്പാന ആലപിക്കുവാൻ രവിശങ്കർ പറഞ്ഞു. 433 വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിൽ രചിച്ച ജ്ഞാനപ്പാന ഇന്ന് സമൂഹത്തിൽ കാണുന്ന മൂല്യച്യുതിക്ക് പരിഹാരമാണെന്നും മാനുഷിക മൂല്യങ്ങളെയും ധാർമ്മിക മൂല്യങ്ങളെയും ഉണർത്താൻ ജ്ഞാനപ്പാന പ്രചരിപ്പിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ആ നിർദ്ദേശത്തെ തുടർന്നാണ് ജ്ഞാനപ്പാനയെക്കുറിച്ച് അടുത്തറിഞ്ഞത്. പിന്നീട് അതിനെക്കുറിച്ച് പഠിക്കുകയും പ്രഭാഷണം നടത്തുകയും ചെയ്തു. നിരവധി പഠനങ്ങൾക്ക് ശേഷമാണ് ജ്ഞാനപ്പാനയുടെ വ്യാഖ്യാന പുസ്തകം ആഗസ്റ്റ് 15-ന് പുറത്തിറക്കുന്നത്.
വളരെ വൈകാരികമായൊരു അടുപ്പമാണ്, ഒരു ഹൃദയബന്ധമാണ് മലയാളിക്ക് ജ്ഞാനപ്പാനയുമായി ഉള്ളതും അതിൻ്റെ രചയിതാവായ പൂന്താനം തിരുമേനിയുമായിട്ടുള്ളതും. പൂന്താനവും ഗുരുവായൂരപ്പനുമായിട്ടുള്ള വളരെയധികം ബന്ധങ്ങളും ഗുരുവായൂരപ്പനുള്ള പൂന്താനത്തിൻ്റെ ഭക്തിയുമൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഇഴ ചേർന്ന് കിടക്കുന്ന ഘടകങ്ങളാണ്. മലയാളി വൈകാരിക തലത്തിൽ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള കൃത്യ കാലത്തിന് അതിജീവി.